അൻപത്തിമൂന്നാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ ടി ആർ പി റേറ്റിംഗ്. പത്താം സ്ഥാനം മാളികപ്പുറം, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് മൂന്ന്. ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് മൂന്ന്. എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഏഴ്. ഏഴാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒൻപത്. ആറാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റിംഗ് പത്ത് പോയിൻറ്റ് എട്ട്. അഞ്ചാം സ്ഥാനം പവിത്രം, ടി ആർ പി റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് നാല്. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ്. രണ്ടാം സ്ഥാനം പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിനാല്. ഒന്നാം സ്ഥാനം ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് നാല്. നിലവിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എത്രാം സ്ഥാനമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ചന്ദ്രകാന്തം, ഏതോ ജന്മകൽപ്പനി എന്നീ രണ്ട് സീരിയലുകളുടെ T R P rating updation കിട്ടിയിട്ടില്ല. ആ രണ്ട് സീരിയലുടെ കിട്ടുകയാണെങ്കിൽ എത്രാം സ്ഥാനമാണെന്ന് കാണിച്ചിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് വിവരങ്ങൾ കൊടുക്കാം. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ പ്രിയ പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.